ഒരുക്കിയിട്ടുണ്ട് ഗവർണർക്ക്, ചാൻസലർക്ക്.
Get lost.
Get lost എന്ന മാധ്യമങ്ങളോട് ക്ഷുഭിതനായി പറയുന്ന ഗവർണറെയാണ് കാണുന്നത്. മാധ്യമങ്ങളോട് അദ്ദേഹം ക്ഷോഭിക്കുകയാണ്. പ്രതികരണം ആരാഞ്ഞ മാധ്യമങ്ങളോട് മൈക്ക് കൈകൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയുന്നത് ദൃശ്യങ്ങളാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം രോഷാകുലനാണ് എന്നതിൽ തർക്കമില്ല. വലിയ പ്രതിഷേധം തൊട്ടടുത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ കൂടി രോഷം അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും പോലീസ് അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കി.
സന്തോഷായല്ലോ, എല്ലാവർക്കും സന്തോഷായല്ലോ. ഇത്ര അഹങ്കാരത്തോടുകൂടെ, ധിക്കാരത്തോടുകൂടെ, ധാർഷ്ട്യത്തോടുകൂടെ ഇടപെടുന്ന ഒരു ഗവർണർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? മാധ്യമങ്ങൾക്കും കിട്ടിയ അവസാനം. കഴിഞ്ഞ ദിവസം പോലീസുകാരോടായിരുന്നു, അതിനു മുമ്പ് SFIക്കാരെ ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയായിരുന്നു. ഇങ്ങനെ ആരെയൊക്കെ കാണുന്നു അവരെയൊക്കെ തെറി വിളിച്ച് നടക്കുന്ന ഒരാൾ, എന്തൊരു ഗതികേടാണ് ഇതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇങ്ങനെയുണ്ടോ? എന്തായാലും ഈ സമയം വരെ ഗവർണറെ ന്യായീകരിച്ച് നടന്ന മാധ്യമങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അണ്ണനും തമ്പിയും കളിക്കാൻ വേണ്ടി കോഴിക്കോട് മാനാഞ്ചിറയിലും മാർക്കറ്റിലും ഒക്കെ ഇറങ്ങിയപ്പോ ഇതാ ഗവർണർക്ക് ഭയങ്കര പിന്തുണ ലഭിക്കുന്നു, ഗവർണറുടെ കൂടെ സെൽഫി എടുക്കാൻ ആളുകൾ ഓടിയെത്തുന്നു, ഇതാ ഗവർണർ സാറിന് ആളുകൾ ഹലുവ കൊടുക്കുന്നു. കോഴിക്കോടിനൊരു പ്രത്യേകതയുണ്ട്. കോഴിക്കോട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ പട്ടണങ്ങളിൽ 10ാം സ്ഥാനത്ത് നിൽക്കുന്ന പട്ടണമാണ്. അവിടെ മുമ്പൊരിക്കൽ അമിത്ഷാ വന്നപ്പോൾ അമിത്ഷായെ റഹ്മത്ത് ഹോട്ടലിലെ ബീഫ് ബിരിയാണി കഴിക്കാൻ ക്ഷണിച്ചവരാണ് കോഴിക്കോട്ടുകാർ. പിന്നെ ആരിഫ് ഖാൻ വരുമ്പോൾ അവിടെ ഹലുവ കൊടുക്കും. അവിടെ ആർക്കും വരാം, കോഴിക്കോട് കാണാം, അവിടെ ഇരിക്കാം, അവിടുന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ താമസിക്കാം, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ല, ആരും ഒന്നും ചെയ്യൊന്നുമില്ല. പക്ഷെ ഇത് ഭയങ്കര വാർത്തയായിരുന്നു, വലിയ വാർത്തയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഇതാ കോഴിക്കോട് മാർക്കറ്റിൽ, ആരിഫ് മുഹമ്മദ് ഖാൻ ഇതാ മാനാഞ്ചിറ മൈതാനത്ത്. എന്തായാലും ആരിഫ് ഖാന്റെ ഈ നാടകത്തിനൊന്നും, തെരുവ് നാടകത്തിനൊന്നും നിന്നു കൊടുക്കാൻ SFIക്കാരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അഥവാ അവിടെ വന്നിട്ടൊരു പ്രതിഷേധം നടന്നാൽ, ഒരു പിന്നെ ഉന്തും തള്ളും ഉണ്ടായാൽ അതുവഴി നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർക്ക് ഒരു ആക്രോശം നടത്താം. എന്തായാലും അത് സംഭവിച്ചില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ യഥാർത്ഥത്തിൽ പാളിയിരിക്കുകയാണ്.
സംഘപരിവാറിന് വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് അയച്ച, തന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു പണിയെടുത്തതായിരുന്നു. നമ്മുടെ നാട്ടിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മനുഷ്യർ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ സംഘപരിവാറുകാരെ സർവകലാശാല സെനറ്റുകളിലേക്ക് തിരികെ കയറ്റി സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി ചാൻസലർ പദവി ദുരുപയോഗം ചെയ്ത് ഈ നാടിന്റെ ജനാധിപത്യ ബോധ്യത്തെ വെല്ലുവിളിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോകാം എന്ന് കരുതിയതായിരുന്നു. പക്ഷേ SFIയുടെ പ്രതിഷേധം വന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആകെ നാറി നാണം കെട്ടു ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സർവകലാശാലയിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വരികയും അവിടുത്തെ ബാനർ അഴിച്ചു മാറ്റുക. ഒരു ഗവർണർ, ഒരു ചാൻസലർ ചെയ്യേണ്ട പണിയാണോ അത്? ഒരു ABVP unit പ്രസിഡന്റിന്റെ നിലവാരത്തിലേക്ക് ഇറങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം സഖാവ് എം സ്വരാജ് പറഞ്ഞ പോലെ ഒരു വെറ്ററൻ ഗുണ്ടയെ പോലെ തന്റെ മുന്നിൽ കാണുന്നവരോടൊക്കെ ആക്രോശിച്ച് ധിക്കാരത്തോടെ ഒരു ഗവർണർ ഇടപെടുകയാണ്. എന്നിട്ട് ബാനർ അഴിപ്പിച്ചു. ബാനർ കാണുന്നത് പോലും അസഹിഷ്ണുത. Sanghi chancellor go back, Mister Arif Mohammad Khan, this is Kerala, don't spit hands and Pan Parag here, ഇങ്ങനെയുള്ള ബാനറുകളാണ് ഉയർന്നത്. അപ്പൊ ഇതൊക്കെ അഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞ് അതൊക്കെ അഴിച്ചു മാറ്റി. പക്ഷേ ബാനറുകൾ അഴിച്ചു മാറ്റിയപ്പോ മിനിറ്റുകൾക്കകം നൂറുകണക്കിന് ബാനറുകൾ കാലിക്കറ്റ് സർവകലാശാലക്കകത്തും ആയിരക്കണക്കിന് ബാനറുകൾ കേരളത്തിലെ കലാലയങ്ങൾക്കകത്തും ഉയരാണ്. സംഘി ചാൻസലർ വാപ്പസ് ജാവോ എന്ന മുദ്രാവാക്യങ്ങൾ കേരളത്തിലെ കലാലയങ്ങളിലാകെ മുഴങ്ങാണ്. സ്വാഭാവികമായും ആരിഫ് മുഹമ്മദ് ഖാന്റെ പണിപാളി, നാറി നാണം കെട്ടു. അപ്പോഴാണ് കോഴിക്കോട്ടേക്ക് ഇറങ്ങിയത്. ഈ സെൽഫി എടുക്കുന്നതും മറ്റുമൊക്കെ ഇങ്ങനെ ഒരു നാടകം കളിച്ചു, നമ്മുടെ ഗവർണർ ഭയങ്കര സംഭവം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ ഗവർണറെ പുണ്യാളനാക്കാനും പുകഴ്ത്താനും വേണ്ടി ഗവർണറുടെ പിന്നാലെ നടന്ന മാധ്യമങ്ങളോട് തന്നെ ഇപ്പൊ ഇതാ ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾ ആര് തമ്പ്രാനോ? ഞാൻ ഈ വിഷയം തുടങ്ങുന്ന അന്ന് ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ വാക്കുകളുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനെ പിന്തുണക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നടക്കുന്നത് രാജ്ഭവനിലെ രാജഭരണമല്ല. ഇവിടുത്തെ മനുഷ്യർ, ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ട് ഇവിടെ.
ആ സർക്കാരാണ് നാട് ഭരിക്കുന്നത്, അല്ലാണ്ട് രാജ്ഭവനിലെ രാജഭരണമല്ല കേരളത്തിൽ. മനസ്സിലായില്ലേ? എന്തായാലും RSS agent സംഘപരിവാറിന്റെ തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി ഇടപെടുന്ന ആരിഫ് മുഹമ്മദ് ഖാന് SFIയുടെ സമരത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.